പ്രിയപ്പെട്ട പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരെ, ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. പൊളിറ്റിക്സ് കേരള 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലധികം പിന്നിട്ടിരിക്കുന്നു. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലധികം പിന്നിട്ടുകൊണ്ട് പൊളിറ്റിക്സ് കേരള ജൈത്രയാത്ര തുടരുന്നു. പൊളിറ്റിക്സ് കേരള ഈ ജൈത്രയാത്ര തുടങ്ങുന്നത് അല്ലെങ്കിൽ തുടങ്ങിയത് എൻ്റെ കയ്യിലുള്ള തുച്ഛമായ ഒരു വരുമാനം കൊണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് പ്രതിസന്ധികളോട് പ്രതിസന്ധി. ആ പ്രതിസന്ധികൾക്ക് അപ്പുറം എന്നെ തരണം ചെയ്യാൻ സഹായിച്ചത് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരാണ്. പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരുടെ ഹാർദവമായ സഹകരണം. പലപ്പോഴും പൊളിറ്റിക്സ് കേരള നിർത്തിപ്പോകണം, അല്ലെങ്കിൽ എന്താ പറയുക, സാമ്പത്തിക പ്രതിസന്ധികൾ ശക്തമാകുമ്പോൾ പൊളിറ്റിക്സ് കേരള നിർത്തിപ്പോകണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നിർത്തിയിരുന്നെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങൾ തുറന്നുവിട്ട യാഥാർത്ഥ്യങ്ങൾ, ഞങ്ങൾ തുറന്നുവിട്ട സത്യങ്ങൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇനിയും എത്തുമായിരുന്നില്ല. ഒരുപാട് നല്ല മനസ്സിന് ഉടമകളുണ്ട് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്കിടയിൽ. നേരിന് നേർക്ക് ഞാൻ വിരൽ ചൂണ്ടുമ്പോൾ, നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന പ്രസ്ഥാനമായി പൊളിറ്റിക്സ് കേരള മാറിയപ്പോൾ നിങ്ങൾ കൂടെ നിന്നു. നിങ്ങൾ പൊളിറ്റിക്സ് കേരളയ്ക്കൊപ്പം നിന്നു. പൊളിറ്റിക്സ് കേരള നിങ്ങളുടെ ചാനലായി മാറി. പൊളിറ്റിക്സ് കേരള നിങ്ങളുടെ ചാനലായി മാറി എന്ന് മാത്രമല്ല, നിങ്ങളുടേതായി കൂടി മാറി. അതെനിക്കറിയാം. സാമ്പത്തികമായി ഒരു ക്രൈസിസിൽ പെടുമ്പോഴൊക്കെ നിങ്ങളെനിക്ക് സാമ്പത്തിക സഹായം നൽകി എന്നെ നിലനിർത്തി. അതൊക്കെ എൻ്റെ മനസ്സിൽ, എന്താ പറയുക, എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുന്ന ഓർമ്മകളാണ്. ഞാൻ നേരെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ, നേരെ നേർക്ക് വിരൽ ചൂണ്ടുന്ന പ്രസ്ഥാനമായി ഞാൻ പൊളിറ്റിക്സ് കേരളയെ മാറ്റുമ്പോൾ നിങ്ങളും കൂടെ ഉണ്ടായിരുന്നു. വിരൽ ചൂണ്ട് സാറേ, വിരൽ ചൂണ്ട് ഭായി, വിരൽ ചൂണ്ട് സഹോദര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും എത്താൻ ഒരുപാട് യാതനകൾ ഞാൻ സഹിച്ചു. പൊളിറ്റിക്സ് കേരള പൂട്ടിക്കെട്ടാൻ സംഘികൾ ശ്രമിച്ചു. പൊളിറ്റിക്സ് കേരള പൂട്ടിക്കെട്ടാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഒരാക്രമണം വരെ അവർ നടത്തി എനിക്കെതിരെ. എനിക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ നിങ്ങൾ പ്രതികരിച്ചത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. നിങ്ങളിൽ പലരും എന്നെ വിളിച്ച് പറഞ്ഞത്, നിങ്ങളുടെ വീടെവിടെ, ഞങ്ങളവിടെ ഉണ്ടാകും, ഞങ്ങളെ കൊന്നിട്ട് മാത്രമേ നിങ്ങളെ കൊല്ലാൻ പറ്റൂ എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അതൊക്കെ ഈ മനസ്സിൽ പച്ച പിടിച്ച് കിടപ്പുണ്ട്. ഈ നന്ദി ആരോട് ഞാൻ പറയേണ്ടു? കോത്തിങ്ങർവാസിൻ്റെ കവിത പോലെ, അല്ലെങ്കിൽ സിനിമാ ഗാനം പോലെ, അദ്ദേഹത്തിൻ്റെ കവിതയാണ് സിനിമാ ഗാനമായി മാറിയത്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറയുന്ന പോലെ എനിക്ക് വലിയ ആൻസറൊന്നും തേടിപ്പോകേണ്ടതില്ല. നന്ദി ഞാൻ ചൊല്ലുന്നത് നിങ്ങളോടാണ്. നിങ്ങളുടെ കരുത്ത്, നിങ്ങളുടെ പിൻബലം, നിങ്ങളുടെ ശക്തി, അതാണ് പൊളിറ്റിക്സ് കേരള. അതിലാണ് പൊളിറ്റിക്സ് കേരള നിലനിൽക്കുന്നത്. ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചാനലിന് നേർക്ക് ഉണ്ടായി. സംഘപരിവാർ ശക്തികളുടെ താണ്ഡവം ഒരു വശത്ത്, മറുവശത്ത് ആണും പെണ്ണും കെട്ടവന്മാരുടെ താണ്ഡവം. ആ താണ്ഡവങ്ങളെല്ലാം തരണം ചെയ്ത് 2 ലക്ഷം പ്രേക്ഷകരിലേക്ക്, 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് പൊളിറ്റിക്സ് കേരള എത്തുമ്പോൾ KN Shajikumar എന്ന വ്യക്തിക്ക്, KN Shajikumar എന്ന കവിക്ക്, KN Shajikumar എന്ന എഴുത്തുകാരന് നിങ്ങളോട് മാത്രമേ നന്ദി പറയാനുള്ളൂ. നന്ദി നിങ്ങൾക്ക് മാത്രം.